ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നേരെ ഇവിടെ 6:30 മണിയായിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ എണീറ്റ് വരികയാണ്. അപ്പോൾ ഇവിടെ വേങ്ങരയാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ നേരത്തെ തന്നെ കിടന്നേക്കണമെന്നല്ല, നേരത്തെ കിടന്ന് വൈകി ഒരു 6:30 ആയിക്കണ കേട്ടോ എണീറ്റ്. അപ്പോൾ അച്ചുട്ടി ഇന്ന് നീച്ചിട്ടില്ല. അപ്പോൾ ഉമ്മച്ചിൻ്റെ പൊറാട്ട പണിയൊക്കെ കഴിഞ്ഞ് പൊറാട്ടയൊക്കെ ചുട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ അടുക്കളയിലേക്കൊന്നും പോയിട്ടില്ല. ഞാൻ കുറച്ച് നേരം ഇങ്ങനെ തയ്യിലൂടെ വന്നിരിക്കുകയാണ് കേട്ടോ. പിന്നെ എന്തൊക്കെയാണ് എല്ലാവരും വർത്താനം? എല്ലാവരും റാഹത്തല്ലേ? നമ്മളിവിടെ റാഹത്താണ്. അച്ചുട്ടി പൊന്നൂസ് എണീറ്റിട്ടില്ല. ആദ്യം മോനെ എണീറ്റിട്ടുണ്ട് കേട്ടോ. ഓൻ പിന്നെ നേരത്തെ എന്നും എണീക്കൂട്ടാ. അപ്പോൾ പിന്നെ ഇപ്പം എന്താ, അപ്പോൾ രണ്ടാം
ഇന്നലെ മൂന്നാമത്തെ അനിയത്തി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
മോനെ കൊണ്ടുപോയാക്കാൻ വേണ്ടി അവള് പോവാട്ടോ. അവൾ ഇന്നലെ വെറുതെ രാത്രി ഒന്ന് നിൽക്കാൻ വന്നത്. അപ്പോൾ രാവിലെ തന്നെ പോവാണ്. അവളെ ഹസ്ബൻഡ് ഇന്ന് വരികയാണ് കേട്ടോ. അപ്പോൾ ഇതാ അവളെ മോനതാ ഡ്രസ്സ് മാറ്റിക്കൊണ്ട് നിൽക്കുകയാണ്. മോനൂസ് ഇവിടെ എന്നാ ഒരു ഹായ് പറയാൻ. ഇങ്ങോട്ട് വാ, എന്നെ കാണുന്നില്ല. ഇവിടെ ഇങ്ങോട്ട് വരണോ? ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ട്.
ആ അതാണ് അവളെ പെൺകുട്ടിയുടെ മോനിട്ടാ. ആ ഇതാ വണ്ടിയിലൊക്കെ കയറി ഇരുന്നിട്ടാ. മദ്രസ ഉള്ളതാണ് രാവിലെ. സിതുട്ടനതാ മോനൂസിനെ കയറ്റാനായിട്ട് പറഞ്ഞേക്കാനായിട്ട് കുത്തിരിക്കാണ് കേട്ടാ. അസ്സലാമു അലൈക്കും ഒന്നുമില്ലേ? ആ ഇനി നിന്ന് വരഞ്ഞ് വരവും പോക്കും കഴിഞ്ഞില്ലേ? സിതുട്ടി ഇജ്ജ് പോണ്ടാ? ഇജ്ജെന്തിനാ പിന്നെ അവിടെ പോയി കുത്തിരിക്കണ്ടേ?
അങ്ങനെ ഇതാ അനിയത്തിയൊക്കെ പോയി. ഇവരൊക്കെ ചായ കുടി കഴിഞ്ഞിട്ടാണ് പോയത്. ഇനി നേരിട്ടാണ് മദ്രസക്ക് പോയാൽ മതി മോൻക്ക് കേട്ടോ. അപ്പോൾ ചായയൊക്കെ കുടി കഴിഞ്ഞിട്ടാണ് പോയിട്ടുള്ളത്. ബാക്കിയുള്ള പൊറാട്ടയും കൂടി അങ്ങോട്ട് ചുട്ടെടുക്കണം കേട്ടോ. ചെറിയ അനിയത്തിയാണ് കേട്ടോ പൊറാട്ടയൊക്കെ ചുട്ടെടുക്കണത്. അപ്പോൾ നല്ല പിന്നെ നമ്മുടെ ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. വറുത്തരച്ചിട്ട് ചിക്കൻ കറി ഉണ്ടാക്കിയിട്ട് പൊറാട്ടയും ചിക്കൻ കറിയാണ് കേട്ടോ ഇന്നത്തെ രാവിലത്തെ സ്പെഷ്യൽ കേട്ടോ.
അപ്പോൾ ഇതാ പൊറാട്ടയൊക്കെ നല്ല സോഫ്റ്റ് പൊറാട്ടയാണ് കേട്ടോ. നല്ല സോഫ്റ്റ് പൊറാട്ടയാണ്. അപ്പോൾ ഇവിടെ പിന്നെ അധികം ഉമ്മച്ചി പൊറാട്ട ഉണ്ടാക്കൽ തന്നെയാണ് കേട്ടോ. വീശി അടിച്ചൊക്കെ ഉണ്ടാക്കും കേട്ടോ. ഞാനും ഉണ്ടാക്കാറുണ്ട്, പക്ഷെ ഇപ്പോൾ മടിയാണ്, ഇപ്പം ഉണ്ടാക്കാറില്ല കേട്ടോ. 4 മാസം 5 മാസം കൂടുമ്പോൾ ഒരു ദിവസമാണ് കേട്ടോ ഇങ്ങനെ ഫ്രീ ഒക്കെ കിട്ടുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പെരേക്ക് വന്നാൽ നമ്മൾ തിരക്കും നമ്മളെ ഓട്ടം തന്നെയാണ് കേട്ടോ. അവിടെയൊക്കെ വിരുന്നൊക്കെ പോകുമ്പോൾ ഒരു ദിവസമൊക്കെ ഇങ്ങനെ ഒന്ന് സമാധാനത്തോടെ കുറച്ച് നേരം ഇരിക്കും കേട്ടോ. ഇതാണ് കേട്ടോ അമ്മച്ചീന്റെ പച്ചക്കറി തോട്ടം കേട്ടോ. അപ്പോൾ നമ്മൾ പണ്ടേ ഇവിടെ കൃഷിക്കാരാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ തോട്ടം അത്യാവശ്യം കൃഷി ഉമ്മ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഇതിൽ പച്ചക്കറികളാണ്. പച്ചക്കറി ചിരങ്ങായിട്ടും മത്തനായിട്ടും കുമ്പളായിട്ടും വഴുതനങ്ങ, വെണ്ടക്ക, എല്ലാം വയലറ്റ് വെണ്ടയ്ക്ക ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതേമാതിരി തന്നെ നമ്മൾ പച്ചമുളകും പിന്നെ അമരിക്ക പയറും പയറും എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാം തോട്ടത്തിൽ സെറ്റാണ് കേട്ടോ. മുളകായിട്ടും അത്യാവശ്യം പെരേക്ക് വേണ്ട പച്ചക്കറികളൊക്കെ അമ്മ തന്നെ ഉണ്ടാക്കും കേട്ടോ. പൂള അതുപോലെ തന്നെ അതൊക്കെ അതും ഉണ്ടാക്കും കേട്ടോ. ഇവിടെ പണ്ടേ നമ്മൾ നെല്ലൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാരാണ്. നെല്ലൊക്കെ നമ്മൾ നെല്ലൊക്കെ കുത്തിയിട്ട് നെല്ല് തേരി ചോറായിട്ട് മാത്രമേ ഇവിടെ ചോറൊക്കെ ഉണ്ടാക്കുകയുള്ളൂ കേട്ടോ. വല്യപ്പുള്ള കാലത്തൊക്കെ നെല്ല് പാടത്തു നിന്ന് നെല്ല് ഉണ്ടാക്കിയിട്ട് ആ നെല്ല് കുത്തിയിട്ടാണ് നമ്മൾ ചോറൊക്കെ ഉണ്ടാക്കുക. കടയിൽ നിന്നൊന്നും അരി പോലും വാങ്ങലില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളൊരു കുടുംബമാണ് കേട്ടോ. വൈക്കോലും നെല്ലും ഒക്കെ ആയിട്ടുള്ളൊരു മുറ്റും ഇതൊക്കെ മൊത്തം നെല്ലൊക്കെ ആയിട്ടായിരുന്നു കേട്ടോ നമ്മളെ വീട്. ഇപ്പോൾ വല്യപ്പ മരിച്ചാൽ പിന്നെ അങ്ങനെ നെല്ലൊന്നും കൃഷി ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ ഇതാ അവിടെ കണ്ടില്ലേ, അപ്പം ഇവിടെ പൂള, ഉണ്ട, അതുപോലെ തന്നെ ചേമ്പ്, ചേന അതൊക്കെയാണ് കേട്ടോ ഈ ഭാഗത്തുള്ളത്. നമ്മൾ അത്യാവശ്യം നമ്മളെ വൈകുന്നേരം ചായക്കടിക്കൊക്കെയുള്ള പൂള കളക്കാനൊക്കെ ഉമ്മ കുഴിച്ചിട്ടുണ്ടാക്കും കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ വിശേഷം എന്നുള്ളത് കേട്ടോ, കൃഷിയും കാര്യങ്ങളും ഒക്കെ കേട്ടോ. അങ്ങനെ ഇതാ പിന്നെ മക്കളെല്ലാവരും ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. മക്കളെല്ലാവരും എണീറ്റ് വന്നിട്ടുണ്ട്. അവിടെ ആയാൽ പ്രത്യേകിച്ച് നേരത്തെ എണീക്കൂട്ടോ. അപ്പോൾ ഇതാ എല്ലാവരും എണീറ്റ് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അച്ചുട്ടിയും വരുന്നുണ്ട് കേട്ടോ. അച്ചുട്ടി നീച്ചിക്കണ്. അപ്പോൾ ഇതാ നമ്മളെ ഫെമിക്കുട്ടി ഇതാ അപ്പ് തിന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആൾ നല്ല നല്ല ജീരകം തിന്നാൽ നല്ല നീറ്റാണ് കേട്ടോ, അല്ലെങ്കിൽ ഭയങ്കര ഇളക്കാണ് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ എന്നോടൊന്നും വലിയ മൈൻഡില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നേരം വെളുത്തപ്പോൾ പിന്നെയും വർത്താനം പറഞ്ഞു തുടങ്ങിയാണ് കേട്ടോ.
ഇതാ അച്ചുട്ടി, ഇതാ അച്ചുട്ടി വേഗം നിന്നച്ചു. അച്ചുട്ടിക്ക് പൊറാട്ട ഇഷ്ടമില്ലേ? വേഗം നിന്നേ, എന്താ ഓള് കഴിയാത്തത്?
ആ ഇതാ അച്ചൂട്ടിന്റെ കൂടെ തന്നെ ഞാനങ്ങോട്ട് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നോട് ഓരോരുത്തരാണ് കഴിച്ച് പൊയ്ക്കോളി എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ അങ്ങോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അച്ചൂട്ടിക്ക് ചിക്കൻ കഷ്ണങ്ങളൊന്നും വേണ്ടിയിട്ട് ഓൾ ഉമ്മച്ചിക്ക് കിട്ടുന്നത് കേട്ടോ. നല്ല സോഫ്റ്റ് പൊറാട്ടയാണ് കേട്ടോ. പണ്ട് ഉമ്മമ്മ ഒക്കെ ഇങ്ങനെ പൊറാട്ട നമ്മൾ ഇപ്പോൾ കടയിൽ നിന്നൊന്നും വാങ്ങലില്ല കേട്ടോ. പൊറാട്ട ഇങ്ങനെ വീട്ടിൽ തന്നെ ഉണ്ടാക്കലാണ് കേട്ടോ, വീശി അടിച്ചിട്ടൊക്കെ കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പിന്നെ ഉച്ചക്കുള്ള കറികളൊക്കെ അതിന്റെ ഇടയിൽ എല്ലാം സെറ്റ് ആയിക്കണം. രാവിലെ തന്നെ ചോറും കൂട്ടാനും ഒക്കെ ആവട്ടെ. ഒരു 8-9 മണിയാകുമ്പോൾ തന്നെ ഉമ്മാന്റെ കറിയും കൂട്ടാനും എല്ലാം ആവട്ടെ, ചായക്കടിയും ഒക്കെ കേട്ടോ. അപ്പോൾ ഇതാ അവിടെ ഉണ്ടാക്കിക്കണത് കർമ്മത്തി കറിയാണ് കേട്ടോ. നല്ല കർമ്മത്തി കറി വെച്ചിക്കണേ മോരൊക്കെ പാർന്നിട്ട്. അപ്പോൾ ഇന്നിവിടെ ആണ്ടാണ്, അതുകൊണ്ട് തന്നെ ഉച്ചക്കുള്ള വെറുംചോർക്ക് വേണ്ടിയുള്ള കൂട്ടാനൊക്കെ സെറ്റാക്കിയതാണ് കേട്ടോ. പിന്നെ ഇതാ പയറുപ്പേരി ഉണ്ട്, അതുപോലെ തന്നെ ഇതാ വഴുതനങ്ങ ഒക്കെ ഇവിടെ ഉണ്ടായത് തന്നെയാണ് കേട്ടോ. വഴുതനങ്ങ ഉപ്പേരി ഉണ്ടാക്കിക്കണത്.
അപ്പോൾ വഴുതനങ്ങ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇതാ അവിടെ നല്ല അയില മീനാണ് കേട്ടോ. അപ്പോൾ അയില പൊരിച്ചും ചെയ്തേക്കണ്, പപ്പടവും അങ്ങനെ അതൊക്കെയാണ് എന്റെ ഉച്ചക്കേക്കുള്ള കൂട്ടാനുകളും ഒക്കെ സെറ്റ് ആയിക്കണ് കേട്ടോ. പിന്നെന്താ ഇപ്പോൾ പിന്നെ അങ്ങനെ ഇതാ രാവിലെ തന്നെ ഗോതമ്പൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിരിക്കണ് കേട്ടോ. അപ്പോൾ ഇനി അത് ഒന്ന് കറി ഉണ്ടാക്കിയെടുക്കാനാണ്. രാത്രിക്കേക്കുള്ള മീൻ അതും പൊരിച്ച് വെച്ചിരിക്കണ് കേട്ടോ. അപ്പോൾ രാത്രി ഇനി ബിരിയാണിയാണ് വെക്കണത്. അപ്പോൾ ആർക്കെങ്കിലും വെറും ചോറ് ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് വിചാരിച്ച് ചോറൊക്കെ അപ്പം തന്നെ രണ്ടെണ്ണം റെഡിയാക്കി വെച്ചിരിക്കണം കേട്ടോ. ഏകദേശം ഗോതമ്പൊക്കെ വെന്ത് നല്ല സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ശർക്കര പാനി ഉരുക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കറിയാണ് നമ്മൾ ഉണ്ടാക്കൽ. എന്നും ഗോതമ്പിന്റെ പരിപ്പായിട്ട് ഉണ്ടാക്കൽ കേട്ടോ. നുറുക്കായിരിക്കും ഗോതമ്പിന്റെ. ഇന്ന് വലിയ ഗോതമ്പാണ് കേട്ടോ. പക്ഷെ എന്നാലും നല്ല ടേസ്റ്റാണ് കേട്ടോ കറി. അപ്പോൾ അതൊക്കെ വേണ്ടി സെറ്റാക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 10 മണിയൊക്കെ ആവാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റെഡിയാക്കൽ തുടങ്ങിയിട്ടേ ഉള്ളൂ. പിന്നെ ഇതാ അതിന് വേണ്ടി തേങ്ങയൊക്കെ ചിരകി ജ്യൂസ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. തേങ്ങാപ്പാൽ പാർന്നിട്ടാണ് കേട്ടോ നമ്മൾ സെറ്റാക്കി കൊണ്ടിരിക്കണത്. രണ്ടാമത്തെ അനിയത്തിയുടെ മോന്, പക്ഷെ ഓനും വന്നു, എല്ലാവരും എത്തിയിട്ടുണ്ട് ഗൈസ്. ഒന്ന് ഹായ് പറഞ്ഞാൽ കഴിഞ്ഞില്ലേ? അന്നെ ആ അത്രേ ഉള്ളൂ, പോയിക്കോ. അവരൊക്കെ വീഡിയോക്ക് വരാൻ ഭയങ്കര മടിയാണ്. ഇതാ നമ്മളെ പൊന്നൂസും മല്ലൊക്കെ മൊബൈൽ കിട്ടിയാൽ പിന്നെ അവർക്ക് വേറെ ഒന്നും വേണ്ട കേട്ടോ. അതാണ് നമ്മളെ പരിപാടി. ഇൻഷാ അല്ലാ ഇന്ന് വൈകുന്നേരം ഇവിടെ വല്യമ്മാന്റെ ആണ്ടാണ്. അപ്പോൾ ആണ്ടായതുകൊണ്ട് തന്നെ എല്ലാവരും വരും. എല്ലാവരും വന്നതിന് ശേഷം വൈകുന്നേരം ഞങ്ങൾ രാത്രി ചോറുന്നതിന് ശേഷം ഇവിടുന്ന് പോകും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിചാരിച്ചിരിക്കണത്. ആ കാണുന്നതാണ് കേട്ടോ മൂത്താപ്പാന്റെ വീട്. അപ്പോൾ കുറച്ച് നേരം ഇന്ന് രാത്രിയോടെ തന്നെ ഞങ്ങൾ അങ്ങോട്ട് തന്നെ പെരീക്ക് പൊന്മുളക്ക് തന്നെ പോകും കേട്ടോ. അപ്പോൾ അവിടെ വല്യമ്മാന്റെ ആണ്ടായതുകൊണ്ട് വന്നതാണ്. എല്ലാവരും എത്തിയിട്ടുണ്ട്. അനിയത്തികളെല്ലാവരും വന്നു കേട്ടോ. ഇവിടെ നല്ലോണം നായ്ക്കളെ ശല്യമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ വലയൊക്കെ ചുറ്റും വല കെട്ടിയിരിക്കണത്. രാത്രി ആയിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് നായ ശല്യമാണ് കേട്ടോ. മൂത്താപ്പാടിയൊക്കെ നിറയെ മുറ്റത്ത് സ്റ്റെപ്പിന്റെ അവിടെയൊക്കെ ഒന്നായിട്ട് കല്ല് എന്താണ് വെള്ളം നിറച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ, നായ്ക്കളെ ശല്യം ഒഴിവാക്കാനായിട്ട്. ഫെമിക്കുട്ടി ഇതാ നമ്മൾ ഫെമിക്കുട്ടി സുന്ദരിയെ ഡ്രസ്സൊക്കെ മാറ്റി. ഫെമി ഒരു ഹായ് പറഞ്ഞേ. ആ ഒരു പാട്ട് പാടുവാ. ഇതാ ഫെമിക്കുട്ടി ഉണ്ട് നല്ല പുതിയ ഡ്രസ്സൊക്കെ ഇട്ട്. ആ
അമ്പിളിച്ചേരുള്ള ഇമ്പർമണ ഉള്ള ഇമ്പത്തഹുഹിയ പൂമുത്തയാചാര ദൂതരിന്റെ ആചാരപ്പൂവിന്റെ അയകേം തങ്കപ്പൂ പൂമുത്ത് ആചാര.
പിന്നെ ഇതാ ഞാൻ വീഡിയോ എടുക്കുന്നത് ഉച്ചക്കത്തെ വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ചോറ് കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്, എല്ലാവരും കൂടി ഒരുമിച്ച് ചോറ് തിന്നുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ വഴുതനങ്ങ ഉപ്പേരി എന്നുള്ളത്. അപ്പോൾ വീട്ടിലുണ്ടായ വഴുതനങ്ങ പ്രത്യേകിച്ച് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചോറും കൂട്ടാനൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ കുട്ടികളെല്ലാവരും ഓരോരുത്തരൊക്കെ ചോറ് തിന്ന് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി വലിയവരൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഉമ്മാടെ കറി ഇവിടെ ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. ശർക്കര പാനിയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. എല്ലാമായി കറിയൊക്കെ നല്ല കറക്റ്റ് പരിവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി മധുരം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ശർക്കര ഇട്ടതുകൊണ്ട് നല്ല മധുരം നല്ല ടേസ്റ്റുള്ള കറി തന്നെയാണ് കേട്ടോ അവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്.
അങ്ങനെ ഇതാ അവിടെ ഏകദേശം വൈകുന്നേരം എല്ലാവരും എത്താനായിട്ടാ. രാത്രിയാണ് പരിപാടി, രാത്രിയാണ് ആണ്ട് എന്നുള്ളത് കേട്ടോ. ഇവിടെ ദാ ഇവിടെ തിരക്കും കുതിരും തുടങ്ങിയിരിക്കുന്നത്. അവിടെ അസ്സലാമു അലൈക്കും വലൈക്കും അസ്സലാം പറയുന്നുണ്ട്. ലച്ചൂട്ടി ഇതാ കറി കുടിച്ചിന്. അങ്ങനെ ഇതാ ഗൈസ്, അപ്പം നമ്മളിവിടെ വൈകുന്നേരമാണ് വല്യമ്മാൻ്റെ ആണ്ട് കേട്ടോ, രാത്രിയാണ്. അപ്പം അമ്മായികളും അമ്മായികളെ മക്കളും മരുമക്കളും എല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരും എത്താനായിട്ടുണ്ട്, ആരും എത്തിയിട്ടില്ല. അപ്പോൾ ഓരോ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മളിന്ന് വൈകുന്നേരം രാത്രി ഇക്ക വരും. കാരണം അപ്പോൾ ഇക്കാൻ്റെ കൂടെ അങ്ങോട്ട് പോകട്ടോ. ഇക്ക വരും. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കേണ്ട ഓരോരുത്തരുടെ കളിയൊക്കെ ചിരിക്കുന്നുണ്ട്. അങ്ങനെ ചിരിച്ചോട്ടെ, നമുക്കതൊന്നും നോ പ്രോബ്ലം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അവസ്ഥകൾ കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഇന്നും കൂടി ഉള്ളൂ. ഇന്നലെ വന്ന് ഇന്ന് പോവാണ് കേട്ടോ. ഇന്ന് നല്ല മഴയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ രാത്രി പരിപാടി ആയതുകൊണ്ട് ഇടിയും മഴയും എങ്ങനെയാ പോവാ കാര്യം എങ്ങനെയാ ഒന്നും അറിയൂല കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷം എന്നുള്ളത് കേട്ടോ. അപ്പോൾ വെറുതെ ഇരുന്ന് ഫ്രീ ആയിട്ട് ഇരുന്ന് ഇരുന്ന് ഇങ്ങനെ നിന്ന് നിന്ന് ഏകദേശം നമ്മുടെ ടൈമൊക്കെ കഴിയാറായിട്ടോ. അപ്പോൾ ഇതാ അങ്ങനെയൊക്കെയാണ് കേട്ടോ ഓരോ വിശേഷങ്ങൾ എന്നുള്ളത്. അപ്പോൾ ഇനി ഇക്ക എപ്പോഴാണ് വരാമെന്ന് അറിയൂല. ഇക്ക രാത്രി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇക്ക രാത്രി വന്നാൽ ഞങ്ങളെല്ലാവരും കൂടി പോവും. അപ്പോൾ ഇതിന് രാത്രി ഇശാബാങ്ക് കൊടുത്തേക്ക് മൗലൂദൊക്കെ തുടങ്ങും കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അങ്ങനെ നമ്മൾ പോകട്ടോ. അപ്പോൾ ഇതാ നമ്മളെ സിധുട്ടനൊക്കെ ഇതാ അവിടെ വന്നിരിക്കണം കേട്ടോ. സിധുട്ടനും അല്ലോസും പൊന്നൂട്ടിയും എല്ലാവരും ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഏതായാലും ഇന്നും കൂടി ഉള്ളൂ കേട്ടോ. നാളെ ഇനിയിപ്പോൾ അടുത്ത കാലത്തൊന്നും വരവുണ്ടാവില്ല പൊന്മ വേങ്ങരക്കൊന്നും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Bye bye.